നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇലെ ട്രാൻസ്ഫർ നീക്കങ്ങൾ സജീവമാകുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നു. ഇപ്പോൾ Blasters ഒന്ന് രണ്ട് വിങ്ങർമാരെ ഓഫ്ലോഡ് ചെയ്യാൻ പോകുന്നു, ഡൊമസ്റ്റിക് വിങ്ങർമാരെ. അതുപോലെ Nihal Sudeesh തിരിച്ചെത്തുന്നു. ഇത്തരം വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇപ്പോൾ Blasters ഇൽ നിന്ന് മുഹമ്മദൻ എസ്സിയിൽ ലോണിൽ പോയ Sagolsem Bikash Singh ഇന് വേണ്ടിയിട്ട് FC Goa, Bengaluru FC, Odisha FC, Hyderabad FC, Mohammedan SC ഇങ്ങനെയുള്ള ടീമുകളൊക്കെ താല്പര്യം പ്രകടിപ്പിക്കുന്നു, അദ്ദേഹത്തെ സൈൻ ചെയ്യാൻ തയ്യാറാവുന്നു എന്നൊരു വാർത്ത വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ Kerala Blasters ഒന്ന് രണ്ട് ഡൊമസ്റ്റിക് വിങ്ങേഴ്സിനെ ഓഫ്ലോഡ് ചെയ്യാൻ പോകുന്നു എന്നുള്ള വാർത്തയും, പ്ലസ് Nihal Sudeesh Kerala Blasters ഇലേക്ക് തിരിച്ചു വരുന്നു. നമുക്കറിയാം, പോയ സീസണിൽ അദ്ദേഹം Blasters ഇൽ നിന്ന് ലോണിൽ പോവുകയാണ് ചെയ്തത്. പഞ്ചാബ് FC-യിലേക്ക് പോയി മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ താരം തിരിച്ചു വരുന്നു എന്നുള്ളത് Blasters ഇന് മുതൽക്കൂട്ടാവും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അടുത്ത സീസണിലേക്ക് Nihal സുധീഷിൻ്റെ ഒരു സേവനം Blasters ഇന് സഹായകരമാവട്ടെ. എന്തായാലും അടുത്ത സീസണിന് മുമ്പ് സ്ക്വാഡിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവും എന്ന് തന്നെ വേണം പ്രതീക്ഷിക്കാൻ. അതിലേക്കുള്ള നീക്കങ്ങളും മറ്റുമൊക്കെയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനു മുമ്പ് ഇവിടെ ഇപ്പോൾ സൂപ്പർ കപ്പുണ്ട്. അതിൽ ഇപ്പോൾ സ്ക്വാഡിൽ മാറ്റമൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. ആ സൂപ്പർ കപ്പിൽ മികച്ച പ്രകടനം Blasters നടത്തുകയാണെങ്കിൽ ഈ നിരാശാജനകമായ സീസണിൻ്റെ പ്രശ്നങ്ങളൊക്കെ അവിടെ തീർക്കാൻ പറ്റും. അതിനുള്ള ഒരുക്കത്തിലാണ് പുതിയ കോച്ച് David Català യും സംഘവും ഉള്ളത്. അതെങ്ങനെ പുരോഗമിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.